ആരോഗ്യമന്ത്രി വീണ ജോർജുമായി ആശമാർ നടത്തിയ ചർച്ച വൻ പരാജയമെന്ന് റിപ്പോർട്ട്. ആശാ വർക്കേഴ്സ് മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ അംഗീകരിക്കാതിരുന്ന ആരോഗ്യമന്ത്രി സമരക്കാരോട് പിരിഞ്ഞുപോകാൻ ആവശ്യപ്പെടുകയാണ് ചെയ്തതെന്ന് ചർച്ചയിൽ പങ്കെടുത്ത ആശാ പ്രതിനിധികൾ അറിയിച്ചു. പേരിനൊരു ചർച്ച മാത്രമാണ് മന്ത്രി നടത്തിയതെന്നും ഉപദേശിച്ചു വിടുകയായിരുന്നു എന്നും ആശമാർ പറഞ്ഞു. ആവശ്യങ്ങൾ ഒന്നും പരിഗണിച്ചില്ല. സമരം നിർത്തിപ്പോകാൻ പറയാനാണ് ചർച്ചയ്ക്ക് വിളിച്ചത്. ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും ഉണ്ടായില്ല. സർക്കാരിന്റെ സാമ്പത്തിക പ്രാരാബ്ദം മന്ത്രി ആവർത്തിച്ചുകൊണ്ടിരുന്നു. പേരിനൊരു ചർച്ച നടത്തിയെന്ന് വരുത്താനാണ് സർക്കാർ ശ്രമിച്ചത്. ഇന്ന് എൻ എച്ച് എമ്മുമായി നടത്തിയ ചർച്ചയിൽ നിന്നും ഒരു ശതമാനം പോലും മുന്നോട്ട് പോകാത്ത ചർച്ചയാണ് ആരോഗ്യമന്ത്രിയുമായി കഴിഞ്ഞതെന്നും ആശമാർ വ്യക്തമാക്കി. ഓണറേറിയം വർദ്ധിപ്പിക്കാൻ കഴിയില്ല. ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് കേന്ദ്രവുമായി ചർച്ച നടത്താം. ഈ ആഴ്ച തന്നെ കേന്ദ്രമന്ത്രി JPNANDA യെ പോയി കാണാം. ആശമാരെ ബുദ്ധിമുട്ടിക്കാതെ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറാകണം. ആശമാർ യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങൾ കാണണമെന്നും മന്ത്രി വീണ ജോർജ് അറിയിച്ചുവെന്ന് ആശമാർ പ്രതികരിച്ചു. മുപ്പത്തിയൊൻപത് ദിവസമായി തുടരുന്ന സമരത്തിനൊടുവിൽ ഏറെ പ്രതീക്ഷയോടെയാണ് ഈ ചർച്ചയെ കണ്ടത്. ഇത് പരാജയമായ സാഹചര്യത്തിൽ സമരവുമായി മുന്നോട്ടു പോകുമെന്നും ആശമാർ വ്യക്തമാക്കി. അതേസമയം ചർച്ച പരാജയപ്പെട്ട സാഹചര്യത്തിൽ നാളെ മുതൽ നിരാഹാര സമരം ആരംഭിക്കുമെന്ന് സമരക്കാർ വ്യക്തമാക്കി. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് നിരാഹാര സമരം ആരംഭിക്കുമെന്നും അവർ പറഞ്ഞു. സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകണമെന്നാണ് ഇന്ന് N H M mission state coordinator ആവശ്യപ്പെട്ടതെന്ന് സമരസമിതി നേതാവ് എസ് മിനി പ്രതികരിച്ചു. ആരോഗ്യമന്ത്രിയുമായി ചർച്ചയ്ക്ക് അവസരമുണ്ടാക്കാം എന്നാണ് പറഞ്ഞത്. ഓണറേറിയം മാനദണ്ഡം മാത്രമാണ് സംസാരിച്ചത്. സമരം ശക്തമായി മുന്നോട്ട് പോകും. പ്രതീക്ഷയോടെയാണ് തങ്ങൾ ചർച്ചയ്ക്ക് വന്നതെന്നും എന്നാൽ നിരാശയോടെയാണ് മടങ്ങുന്നതെന്നും മിനി പറഞ്ഞു. എൻ എച്ച് എം ഡയറക്ടറുമായി നടത്തിയ ചർച്ചയിൽ നിന്ന് ഒരു ശതമാനം പോലും മുന്നോട്ട് പോകാനുള്ള യാതൊന്നും മന്ത്രിയുമായുള്ള ചർച്ചയിൽ ഉണ്ടായില്ല എന്നാണ് ആശാവർക്കർമാരുടെ സമരസമിതി നേതാവ് മിനി പറഞ്ഞത്. ഓണറേറിയം വർധനവ്, വിരമിക്കൽ ആനുകൂല്യം തുടങ്ങിയ കാര്യങ്ങൾ ചർച്ചയ്ക്ക് പോലും എടുത്തില്ല എന്നവർ പറഞ്ഞു. സർക്കാരിനെ ഇങ്ങനെ ഗൺ പോയിന്റിൽ നിർത്തി ഒറ്റയടിക്ക് മുന്നൂറ് ശതമാനം വർധനവൊക്കെ ആവശ്യപ്പെട്ടാൽ എങ്ങനെ തരും? സർക്കാർ ഒപ്പമുണ്ട്. അടുത്താഴ്ച കേന്ദ്രവുമായി ചർച്ച നടത്താം. നിങ്ങൾ തിരിച്ചു പോകണം. എന്റെ ആശമാരെ ഇങ്ങനെ വെയിലത്തും മഴയത്തും നിർത്തുന്നതിൽ വിഷമമുണ്ട് എന്നാണ് മന്ത്രി പറഞ്ഞത്. സർക്കാരിന്റെ പ്രാരാബ്ദങ്ങളെക്കുറിച്ച് ആവർത്തിക്കുക മാത്രമാണ് മന്ത്രി ചെയ്തത്. ചർച്ച നടത്തിയെന്ന് വരുത്തി തീർക്കുക മാത്രമായിരുന്നു സർക്കാരിന്റെ ഉദ്ദേശമെന്നും ആശാവർക്കർമാർ ആരോപിച്ചു. ഈ മാസം പതിനഞ്ചിന് മന്ത്രി വിളിച്ചു ചേർത്ത ചർച്ചയിൽ നിന്ന് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ല. വീണ്ടും ചർച്ചയ്ക്ക് വിളിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അവർ പറഞ്ഞു. നാളെ രാവിലെ പതിനൊന്നിന് നിരാഹാര സമരം ആരംഭിക്കും. എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി. നിരാഹാര സമരത്തിന് തയ്യാറായ നിരവധി ആശമാരാണ് മുന്നോട്ട് വരുന്നത്. ആവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും ആശാവർക്കർമാർ അറിയിച്ചു. അതേസമയം ആശമാരുടെ ഓണറേറിയം കൂട്ടരുതെന്ന നിലപാട് കേരളത്തിനില്ലെന്ന് മന്ത്രി വീണ ജോർജ് ചർച്ചയ്ക്ക് ശേഷം പറഞ്ഞു. നിലവിലെ ഏഴായിരം രൂപ ഇരുപത്തൊന്നായിരം രൂപ ആക്കണമെന്നാണ് ആവശ്യം. അതായത് മൂന്നിരട്ടി. ഇതിന് സമയം നിശ്ചയിക്കണമെന്ന് പറയുന്നത് പ്രായോഗികമല്ല. പല കാര്യങ്ങളും പരിഗണിച്ച് മാത്രമേ ഇത് ആലോചിക്കാൻ പോലും കഴിയൂ എന്ന് മന്ത്രി പറഞ്ഞു.
കേരളത്തിൽ ആശമാർക്ക് അധിക ജോലി എന്ന ചില തെറ്റായ പ്രചാരണം കൂടി നടക്കുന്നുണ്ട്. ദേശീയ മാനദണ്ഡപ്രകാരം അല്ലാത്ത ഒരു ജോലിയും ചെയ്യുന്നില്ല. രണ്ടായിരത്തി ആറിൽ നിശ്ചയിച്ച ഇൻസെന്റീവ് കേന്ദ്രം കൂട്ടിയിട്ടില്ല. ഇക്കാര്യം ആവശ്യപ്പെട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ നേരിൽ കാണുമെന്ന് സമരക്കാരെ അറിയിച്ചതാണ്. സമരത്തിൽ നിന്ന് പിന്മാറണമെന്നും ചർച്ചയിൽ അഭ്യർത്ഥിച്ചു. സമരക്കാർ പറഞ്ഞതെല്ലാം അനുഭാവപൂർവ്വം കേട്ടു. ആശമാരുടെ പ്രവർത്തനം സംബന്ധിച്ച് സ്വീകരിക്കാവുന്ന നടപടികളെല്ലാം സ്വീകരിച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നും മന്ത്രി പറഞ്ഞു.